السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وحفظا وعملا وإيمانا كاملا. رب تمم بالخير والسعادة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ أخذنا ميثاق بني إسرائيل لا تعبدون إلا الله وبالوالدين إحسانا وذي القربى واليتامى والمساكين وقولوا للناس حسنا وأقيموا الصلاة وآتوا الزكاة ثم توليتم إلا قليلا منكم وأنتم معرضون. صدق الله العظيم. എൺപത്തിമൂന്നാമത്തെ സൂറത്ത് ബഖറയിലെ ആയത്താണ് നമ്മളിപ്പോൾ ഓതിയത്. ബഹുമാനികളെ, നസീഹ ക്ലാസ് റൂമിലാണ് നാം ഒത്തുചേർന്നിട്ടുള്ളത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല നമ്മുടെ സദുദ്യമങ്ങളൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. പഠിച്ചു വളരുന്ന നമ്മുടെ മക്കൾക്ക് അള്ളാഹു ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും തർക്കീസും ഫഹമും ഒക്കെ കൂടുതൽ കൂടുതൽ അള്ളാഹു നൽകട്ടെ. ഉയരങ്ങളെ കീഴടക്കാൻ അവർക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പ്രായമാകുന്ന സമയത്ത് അനുയോജ്യരായ ഇണകളെ അള്ളാഹു ഇരുവർക്കും സമ്മാനിക്കട്ടെ. എല്ലാ സാമ്പത്തിക ബാധ്യത കടകളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് മുക്തത നൽകട്ടെ. പരിശുദ്ധമായ ദീനിൻ്റെ നല്ല വാക്താക്കളായിട്ടുള്ള ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ ഖുർആൻ ഈ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും കേൾക്കുമ്പോൾ. ബനി ഇസ്രായേലിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കരാർ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ആ സന്ദർഭം നബിയെ നിങ്ങൾ ഓർക്കുക. ആ കരാറ് പറയുന്നതിൽ ഇങ്ങനെയാണല്ലോ, ലാ തഅ്ബുദൂന ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, അള്ളാഹുവിന് മാത്രമേ നിങ്ങൾ ആരാധിക്കൂ, ഇലാഹായിട്ട് അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധനയിൽ കൊണ്ടുവരാൻ പറ്റൂ. അള്ളാഹുവാണ് നമ്മെ എല്ലാം നിയന്ത്രിക്കുന്നത്, അള്ളാഹുവാണ് നമ്മെ പഠിച്ചത്. ഇവിടെ ഏതേത് കാര്യങ്ങളുടെ പഠനങ്ങളും മറ്റും ഒക്കെ നമ്മെ കൊണ്ടെത്തിക്കുന്നത് അള്ളാഹുലേക്ക് അടുക്കലാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയണം. നാം പഠിക്കുന്ന പഠനങ്ങൾ, നമ്മുടെ അറിവുകൾ ഒക്കെയും അള്ളാഹുലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ ഒരു ശൃംഖലയാണ് നാം ഈ പ്രയാണത്തിൽ നമ്മൾ എത്തിക്കുന്നത്. പഠിതാവായ ആൾ അതിങ്ങനെ പഠിച്ച് പഠിച്ച് വളർന്നു വരുമ്പോൾ അള്ളാഹുവിനെ അറിയാൻ അവനിക്ക് പ്രയാസപ്പെടുന്ന ഘട്ടങ്ങളിൽ അവനക്ക് അതിനൊരു വഴി അവനക്ക് തുറന്നു കിട്ടും. അപ്പോൾ നാം പഠിക്കുക, നാം ചിന്തിക്കുക, വളരെ ശ്രദ്ധയോടുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. കാരണം ഇന്നത്തെ ഈ കലുഷിതമായ ഒരു അവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. ആരെയും തെറ്റിക്കാനും പിഴപ്പിക്കാനും നാം ഉദ്ദേശിക്കാത്ത ഭാഗത്തേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടെത്തിക്കാനും ഒക്കെ പറ്റും വിധം ഇന്നത്തെ പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഒരു സമയത്ത് നമ്മൾ വാനോളം തലയിൽ നമ്മൾ മേ ഉയർത്തിയിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെങ്കിൽ ഒരു സമയം അവരുടെ ചലനങ്ങൾ മാറിപ്പോകുമ്പോൾ മനുഷ്യൻ അത്ഭുതസ്തംഭരാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തുടങ്ങിയിട്ടുള്ള മഹാന്മാർ നമുക്കൊരു ബോധം നൽകിയത്, നിങ്ങൾ മരണപ്പെട്ടവരെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത് എന്ന്. അവർ പിന്നെ പിഴപ്പിക്കില്ല. അവർ കാണിച്ച മാർഗരേഖ വഴി നമുക്ക് ഉറപ്പിച്ച് സഞ്ചരിക്കാൻ പറ്റിയതാണ്. ഇനി അവരവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് നമ്മളെ പിഴപ്പിക്കൂല എന്നതാണ്. ഇത് ഇസങ്ങളും തഅസ്സുബും പക്ഷാപാതവും ഒക്കെയുള്ള ഒരു ചുറ്റുപാട് അത് വളരെ അപകടകരമാണ്. ഭൗതികതയ്ക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ ആ ഒരു വിഷയത്തിൽ നമ്മൾ ഇടപെടാനും പാടില്ല. ചുരുക്കത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ വാർത്താമാധ്യമങ്ങളിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ അത് രാഷ്ട്രീയ സ്വഭാവവും മറ്റുമൊക്കെ ഉള്ളതായിരിക്കും. പക്ഷേ നമ്മൾ അവിടെ ചിന്തിക്കണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുണ്ടാവുന്ന പ്രവർത്തന മണ്ഡലമായതുകൊണ്ട് തന്നെ അവിടെ ഇന്നോടത്ത് ഇന്നതിന് എന്നില്ലാതെ അത് എല്ലായിടത്തേക്കും ചാഞ്ഞും ചെരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞും കയറിയും ഇറങ്ങിയും സഞ്ചരിക്കുന്നൊരു മേഖലയാണ്. പക്ഷേ പരിശുദ്ധ ദീൻ അങ്ങനെ ഒരിക്കലും അതിനോട് യോജിപ്പിക്കാൻ പറ്റില്ല. അവർ ദീനിയായ കാര്യങ്ങളിൽ യോജിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തു വരിക എന്നതിനപ്പുറം ദീനിയായ പ്രബോധകരോ ദീനി പ്രബോധകരോ മറ്റോ അങ്ങോട്ട് ചാഞ്ഞ് അതിനനുസൃതമായ ദീനിൻ്റെ കാര്യങ്ങൾ പറയുക എന്നുള്ളത് വളരെ അപകടകാരിയാണ്. വളരെയധികം അത് തഖ്വ ഇല്ലാത്തത് കൊണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരികയാണ്. തഖ്വയുള്ള അള്ളാഹുവിന് ഭയപ്പെടുന്ന ഉഹ്റവിയായ ചിന്തയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ധാരണ അവരുടെ മനസ്സിലേക്ക് വരികയില്ല. അങ്ങനെ ഒരു ധാരണ അവരെ പിടികൂടുകയുമില്ല. അവർ യഥാർത്ഥത്തിൽ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് കൈകാര്യം ചെയ്യുക. എന്നാൽ ആരെയും വേദനിപ്പിക്കാതെ, ആരെയും ദുഃഖിപ്പിക്കാതെ, ആർക്കും പോറലില്ലാതെ അവർ ജീവി ജീവിതത്തിൻ്റെ ദിശകളെ നമുക്കവർ കാണിച്ചു തരും. അവരുടെ പ്രബോധന വീതി കൊണ്ടും അവരുടെ പ്രവർത്തനം കൊണ്ടും അവരുടെ വാക്കുകളെ കൊണ്ടും മറ്റുമൊക്കെ അവിടെ നമ്മൾക്ക് ശ്രദ്ധ കൊടുക്കുകയും ചെയ്യാം. ഈ കാര്യം ഞാനും നമ്മളും ഇന്ന് ചിന്താമണ്ഡലം വികസിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ട ഈ കാലഘട്ടത്തിൽ നമുക്കൊക്കെയും അതറിയാൻ കഴിയുന്നുണ്ട്. അതാണ് നമ്മൾ വേണ്ടത്.
വിജ്ഞാനത്തിൻ്റെ പവർ അത് എക്കാലത്തും എവിടെയും വലുതാ, അതൊരിക്കലും ചെറുതാവൂല. അത് പറഞ്ഞാൽ ഏതൊരാൾക്കും ഉൾക്കൊള്ളാൻ പ്രയാസവും ഉണ്ടായിരിക്കും. അത് ആർക്ക് വേണം ആർക്ക് വേണ്ട എന്നൊന്നുമില്ല, എല്ലാവർക്കും അതിൽ ഒരേ അളവുകോല് തന്നെയാണ് വെക്കുക. ആ അളവുകോലിലായിരിക്കും നമ്മളതിനെ മനസ്സിലാക്കുകയും ചെയ്യുക. അത് ആ ഭാഗത്ത് വെക്കുക. പിന്നെ തഖ്വയാണല്ലോ മനുഷ്യൻ്റെ അടിസ്ഥാനം. അപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ നിലവാരങ്ങളിലൊക്കെ മാന്യമായിട്ടുള്ള ഇടപെടലുകളും മറ്റുമൊക്കെ വരുമ്പോൾ അതിൽ വേണ്ടുന്ന കാര്യങ്ങൾ എന്ത് എന്നത് ഒരു ബുദ്ധിവിവേകമുള്ള മനുഷ്യനെക്കുറിച്ച് അറിയാവുന്നതാണ്. അപ്പോൾ അതിന് വിഘ്നമുണ്ടാവുന്ന കാര്യങ്ങളിലോ മറ്റോ നമ്മൾ ഇടപെടുന്നതിന് സൂക്ഷ്മത പാലിക്കുക, അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഈ ആയത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും അത്തരം വിഷയങ്ങളുടെ ഒരു ബേസിക്കാണ്. അള്ളാഹു പറഞ്ഞത് ലാ തഅബ്ദൂന ഇല്ലല്ലാഹ്, അള്ളാഹുവിനക്കല്ല നിങ്ങൾ ആരാധിക്കരുത്. എന്നിട്ട് ഉടനെ പറയുന്നു വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണേ എന്നാണ്. മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണേ എന്നാണ്. അപ്പോൾ അവരിൽ നിന്നുണ്ടാവുന്ന ഏത് ഘട്ടമാണെങ്കിലും ചിലപ്പോൾ നമുക്ക് അനിഷ്ടകരമായിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ പരിഗണിക്കാതെയായിരിക്കും, നമുക്ക് സ്നേഹം നിൽക്കാതെയായിരിക്കും. പക്ഷെ ഏതാവട്ടെ, നമ്മളോടുള്ളൊരു കൽപ്പന വബിൽ വാലിദൈനി ഇഹ്സാന, അത് നിങ്ങൾ ചെയ്യണേ എന്നാണ്. അവരോട് നിങ്ങൾ കരുണ കാണിക്കണം, അവർക്ക് നിങ്ങൾ ഗുണം ചെയ്യണം. കാരണം ആ മാതാവ് പിതാവ് എന്ന അർത്ഥത്തിൽ അവർക്കൊരു വലിയ സ്ഥാനമുണ്ട്. ഈ പറയുന്ന ഞാനും മാതാവും പിതാവും ആകുമ്പോൾ എനിക്കുണ്ട്, നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴുമുണ്ട്. ആ ഒരു പാരമ്പര്യതയിലാണ് പോവേണ്ടത് എന്ന് ഖുർആൻ പറയുന്നു. പിന്നെ പറഞ്ഞു വദിൽ ഖുർബ, അടുത്ത കുടുംബ ബന്ധമുള്ളവരോടും നിങ്ങൾ ആ നിലയിൽ തന്നെ പെരുമാറണം. പരിശുദ്ധമായ ഖുർആനിൻ്റെ സൂറത്തുൽ ബഖറയുടെ തഫ്സീർ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളിത് വിശദീകരിച്ചിട്ടുണ്ട്. വൽ യതാമ, അഗതികൾ, യതീമുകൾ, അവരോടും നിങ്ങൾ ആ നിലക്ക് തന്നെ പെരുമാറണം. വൽ മസാക്കീൻ, ദരിദ്രരായ ആളുകൾ, അവരെ ദരിദ്രരാക്കി, മറ്റവനെ മുതലാളിയാക്കി, മറ്റവനെ തൊഴിലാളിയാക്കി, മറ്റവനെ രാജാവാക്കി, പ്രജയാക്കി, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനങ്ങളാണ് എന്ന് വെച്ചിട്ട് ആരും ആരെക്കാട്ടിലും വലിയവനെന്ന് ചിന്തിച്ചു കൂടല്ലോ. പിന്നെ പറഞ്ഞ നോക്ക്, വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നിങ്ങൾ എപ്പോൾ എന്ത് പറയുമ്പോഴും ഹുസ്ന, നന്മയാണ് പറയേണ്ടത്. അതുകൊണ്ട് സത്യങ്ങളോ ഇസ്ലാമിക വീക്ഷണങ്ങളോ ഇസ്ലാമിക അടിസ്ഥാന യോഗ്യമായ ഹദീസ്, ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ് പോലുള്ള കാര്യങ്ങളിലോ ഒരാളുടെ ഇഷ്ടമോ അനിഷ്ടമോ നോക്കി പറയുക എന്ന് ഒന്നും ഇതിൽ അർത്ഥം നമ്മൾ വെക്കേണ്ടതുമില്ല. ജനങ്ങൾ കുഴപ്പമുണ്ടാക്കുന്ന, ഫിത്ന ഉണ്ടാകുന്ന, ഫസാദ് ഉണ്ടാകുന്ന വാക്കുകളൊന്നും നിങ്ങൾ പ്രയോഗിക്കുകയോ മറ്റോ അരുത്. വേദനിപ്പിക്കുന്ന വാക്കുകളും നിങ്ങൾക്ക് കൊണ്ടുവരരുത്. അവിടേക്കാണ് വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നിങ്ങൾ നന്മ പറയണം. പിന്നെ അതൊക്കെ പറഞ്ഞിട്ട് നോക്കൂ, ഒന്ന് ജനങ്ങളോട് നന്മ പറയണേ എന്ന് പറഞ്ഞു, മിസ്കീന്മാർ ഒന്ന്, തീം രണ്ട്, ദിൽ ഖുർബ മൂന്ന്, മാതാപിതാക്കളോട് ഇഹ്സാൻ. ഏറ്റവും ആദ്യം അള്ളാഹു നിബ ഇങ്ങനെയുള്ള അഞ്ചാറ് ആറ് കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ട് ഈ ഒരു വലയത്തിൽ നീ നിൽക്കും, നിന്നിട്ട് വേണം നിൻ്റെ ജീവിതത്തെ നീ ചിട്ടപ്പെടുത്താൻ എന്നത് പറഞ്ഞിട്ടാണ് അള്ളാഹുവിലുള്ള വിശ്വാസമാകുന്ന ആ വലിയ കാര്യത്തെ നമ്മൾ ഓർമ്മപ്പെടുത്തിയതിന് ശേഷമാണ് ഇതൊക്കെ അതിൻ്റെ കൂടെ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളുടെ ഇഹ്സാൻ ഇല്ലാതിരിക്കുകയോ വദിൽ ഖുർബാനയും യത്തീമിനെയും ഒന്ന് സംരക്ഷിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല എങ്കിലോ വളരെ ഗൗരവമാണ്. വ അഖീമുസ്സലാ, നിസ്കാരം നിങ്ങൾ നിലനിർത്തണം. വ ആതു സക്ക, നിങ്ങൾ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളൊക്കെ പറയുന്നത് ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ്. പകുതികളെ, അശരണരെ, പാവപ്പെട്ടവരെ ഒക്കെ പരിഗണിക്കുക എന്നതിൻ്റെ ഗൗരവം ഈ ആയത്തിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയുകയാണ്. പിന്നെ പറഞ്ഞു സുമ്മ തവല്ലൈതുമില്ലാ ഖലീൽ. ഇതൊക്കെ പറഞ്ഞൊക്കെ മനസ്സിലാക്കി തന്നാലും വളരെ കുറഞ്ഞ ആളുകൾ പിന്തിരിയും. വാന്തും മുഅ്രിദൂൻ, നിങ്ങൾ ഇക്കാര്യത്തിൽ നിന്ന് സത്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്നവരായിട്ട് പിന്നെ കാണുകയുള്ളൂ. അതുകൊണ്ട് ഇക്കാര്യങ്ങളിലുണ്ടാവുന്ന ശ്രദ്ധ ഉണ്ടാക്കിയെടുക്കണേ എന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ കലുഷിതമായ ഈ വർത്തമാന കാലഘട്ടത്തിലും കാര്യങ്ങളുടെ നിജസ്ഥിതികളിൽ ദീർഘദൃഷ്ടിയുള്ളവരായി ശ്രദ്ധ കൊടുത്ത് നമ്മൾ ജീവിതം ചിട്ടപ്പെടുത്താൻ ശ്രമിക്കുകയാണല്ലോ വേണ്ടത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം നസീഹ വരികളിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിലും കാര്യങ്ങളിലൂടെയൊക്കെ ഒക്കെ നമുക്ക് സഞ്ചരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.